vizhinjam കെഎസ്ആർടിസി ബസ് സ്റ്റാൻഡിൽ അവശനിലയിൽ കണ്ട വൃദ്ധന് തുണയായി ജനമൈത്രി പോലീസ്. എഴുന്നേൽക്കാനാകാതെ മലമൂത്ര വിസർജനം ചെയ്ത നിലയിൽ കണ്ട 80-കാരനെ പോലീസ് ആശുപത്രിയിലെത്തിച്ചു. ബസ് സ്റ്റാൻഡിലെ സെക്യൂരിറ്റി ജീവനക്കാരാണ് ഇയാളെ സംബന്ധിച്ച് പോലീസിനെ വിവരമറിയിച്ചത്. താൻ പൂന്തുറ സ്വദേശി ജോൺ ആണെന്നാണ് ഇയാൾ പോലീസിനോട് പറഞ്ഞത്. ഇയാളെ സംബന്ധിക്കുന്ന കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. പോലീസുകാർ എത്തി വൃദ്ധനെ കുളിപ്പിച്ച് വൃത്തിയാക്കിയ ശേഷം വസ്ത്രങ്ങൾ ധരിപ്പിച്ചു. തുടർന്ന് ആംബുലൻസിൽ ആദ്യം vizhinjam സാമൂഹികാരോഗ്യ കേന്ദ്രത്തിലും പിന്നാലെ ജനറൽ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. ജനമൈത്രി പോലീസ് സിപിഒമാരായ ശ്രീധർഷ്, അഭിലാഷ്, അനീഷ് എന്നിവർ ചേർന്ന സംഘമാണ് വൃദ്ധനെ ആശുപത്രിയിലെത്തിച്ചത്. Zee Malayalam News, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.